ആ റബ്ബർ സെറ്റ് ഫുള്ള് ഒരു സൈഡിലോട്ട് ചളുങ്ങിയിട്ട് ബോഡിയിൽ ഫുള്ളും ഞെരുങ്ങിക്കൊണ്ടിരുന്നതിൻ്റെ പാട് ഈ ഒരു ഭാഗത്ത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേക്കും സ്വാഗതം. നിങ്ങൾ I twenty ഉപയോഗിക്കുന്ന ഒരാളാണോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. ഐ ട്വൻറ്റിയിൽ സാധാരണയായിട്ട് കംപ്ലൈൻ്റായി കണ്ടുവരുന്നൊരു സാധനമാണ് ഇതിൻ്റെ എൻജിൻ മൗണ്ടിംഗ് എന്ന് പറഞ്ഞാൽ. എൻജിൻ മൗണ്ടിങ്ങിൻ്റെ വിഷയങ്ങൾ വന്നാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. എൻജിൻ മൗണ്ടിങ്ങിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഓട്ടിക്കാനായിട്ട് കംഫർട്ട് കുറവും, അത് കണക്ക് തന്നെ വണ്ടിയിൽ നിന്ന് കടപടാ ശബ്ദവും വരാനുള്ള സാധ്യത വളരെയധികം കൂടും. ഇപ്പം ഈ ഒരു വണ്ടിക്കും അതേ കണക്ക് കംപ്ലൈൻ്റ് ആണ്. ഇതിപ്പോൾ തണുത്ത് കിടക്കാൻ നേരത്ത് ഭയങ്കര ശബ്ദവും കുറച്ച് ചൂടാവാൻ നേരത്ത് ഈ ഒരു ശബ്ദത്തിൽ ചെറിയൊരു വ്യത്യാസവും വരും. അപ്പോൾ ഇതാണ് നമ്മളുടെ എൻജിൻ മൗണ്ടിങ്. മൂവായിരത്തി ആ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു എൻജിൻ മൗണ്ടിങ്ങിന് വരുന്നത്. വെച്ചാൽ ഹ്യുണ്ടായുടെ ഒ ഇ എം ജെനുവിൻ പാർട്ടാണ്. പക്ഷേ കണ്ടാൽ ജെനുവിൻ പാർട്ടാണോ? ആ എന്തായാലും ഇതാണ് സാധനം. കണ്ടോ, ഇതാണ് സാധനം. അപ്പോൾ എന്തായാലും ഇതാണ് ഈ കിടന്ന് അടിച്ചുകൊണ്ടിരിക്കുന്ന കട്ടപ്പെട്ട കട്ടപ്പെടാന്ന് സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് അടുത്തോട്ട് വന്നാൽ ഇതിൻ്റെ മൗണ്ടിങ് ഒന്ന് കാണിച്ചേ. ഈ ഒരു എൻജിൻ മൗണ്ടിങ് ഡാമേജ് ആയി കഴിയുമ്പോഴത്തേക്ക് എൻജിൻ മൗണ്ടിങ്ങിൻ്റെ മെറ്റലും അത് കണക്കിന് എൻജിൻ പാർട്ടിൻ്റെ മെറ്റലും കൂടെ തമ്മിൽ തട്ടിയിട്ടാണ് ഈ ഒരു ശബ്ദം ഉണ്ടാകുന്നത്. ഈ ഒരു ശബ്ദം ഒരു പക്ഷേ നേരത്തെ ഉണ്ടായി തുടങ്ങിയതായിരിക്കണം. ആ വണ്ടി ഫസ്റ്റ് ഇട്ട് എടുക്കുമ്പോഴും അത് കണക്ക് തന്നെ ഇത്തിരി ലോഡ് പിടിക്കുമ്പോഴും റിവേഴ്സ് ഇട്ടിട്ട് എന്തെങ്കിലും ലോഡ് എടുത്ത് കയറ്റുമ്പോഴൊക്കെ ഇതിനെ കടകടാ ശബ്ദം നേരത്തെ തുടങ്ങിയതായിരിക്കണം. ഒരു പക്ഷേ കസ്റ്റമർ ശ്രദ്ധിക്കാതെ പോകുമ്പോഴായിരിക്കാം ഇങ്ങനത്തുള്ള വിഷയങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു എൻജിൻ മൗണ്ടിങ് മാറിയതിന് ശേഷം നേരത്തെ നോക്കി കണക്ക് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളിപ്പം വിചാരിക്കും ഇതിപ്പോൾ ഇത് പ്രസ് ചെയ്യുമ്പോഴല്ലേ ശബ്ദം കേൾക്കുന്നത്. ഞാൻ ചെറുതായിട്ട് കയ്യിൽ ലൈറ്റായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ, അപ്പോഴാണ് ഈ പറ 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 സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. നമ്മൾ ഓട്ടത്തിൽ ഇപ്പം ഓടുന്ന സമയത്തൊക്കെ ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയറൊക്കെ മാറി, അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലോട്ടൊക്കെ മാറിയിട്ടൊന്ന് ലോഡ് പിടിച്ചെടുക്കുകയാണെങ്കിൽ കട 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 ആ ശബ്ദം വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു എൻജിൻ മൗണ്ടിങ് മാറാൻ പോവുകയാണ്. അപ്പോൾ എൻജിൻ മൗണ്ടിങ് നമുക്ക് മാറാം. നമ്മളിപ്പം ക്രാങ്ക് കേസിൽ ചെറിയൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഒരു എൻജിൻ മൗണ്ടിങ് ഇളക്കിയെടുക്കാനായിട്ടാണ്. ഇപ്പം ക്രാങ്ക് കേസിൽ സപ്പോർട്ട് കൊടുത്തപ്പം ഇതിൽ ഉയർച്ച വന്നിട്ടുണ്ട് കേട്ടോ, ഗ്യാപ്പ് വ്യത്യാസം വന്നിട്ടുണ്ടോ. നമ്മൾ മൗണ്ടിങ്ങിൻ്റെ ബോൾട്ട് കൂടെ ഇളക്കിയെടുക്കുകയാണേ. മെയിൻ ബോൾട്ട് പതിനേഴിൻ്റെ ഒരു മെയിൻ ബോൾട്ടാണ് മൗണ്ടിങ്ങിൻ്റെ ഭാഗത്തായിട്ട് വരുന്നത്. ഇതാണ്ട് എൻജിൻ സൈഡിൽ നിന്നുള്ള ആ ഒരു പീസ് നമ്മളിതാ ഇളക്കിയെടുത്തു കണ്ടോ. ഇളക്കിയെടുത്ത് കഴിയുമ്പം കാണുന്ന അവസ്ഥ ഇങ്ങനെയാണ്. ഈ ഒരു മൗണ്ടിങ് എല്ലാം താഴോട്ട് താന്നു പോയിട്ട് ആ റബ്ബർ സെറ്റ് ഫുള്ള് ഒരു സൈഡിലോട്ട് ചളുങ്ങിയിട്ട് ബോഡിയിൽ ഫുള്ളും ഞെരുങ്ങിക്കൊണ്ടിരുന്നതിൻ്റെ പാട് ഈ ഒരു ഭാഗത്ത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ദാ ഈ ഒരു എൻജിൻ മൗണ്ടിങ്ങിൻ്റെ ഈ ഒരു റബ്ബർ ഞാനങ്ങ് എടുത്ത് മാറ്റിയാണ്. റബ്ബർ കണ്ടോ, അത് ഇരുത്തി ഡാമേജ് ആയിട്ട് ഫുള്ള് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനി എൻജിൻ മൗണ്ടിങ്ങിൻ്റെ അവസ്ഥ കണ്ടോ, മൊത്തവും താന്ന് ഇരുന്ന് പോയി. അപ്പം ഒരു ബോൾട്ട് നമ്മൾ ഇളക്കിയെടുത്തു. ചെറിയൊരു ബോൾട്ടാണ് വരുന്നുണ്ടോ. അടുത്തൊരു നെട്ട്, വീണ്ടും ഒരു ബോൾട്ട്. അയ്യോ, അപ്പോൾ നമ്മൾ അടുത്ത മൂന്ന് ബോ രണ്ട് ബോൾട്ടും ആ നെട്ടും ഇളക്കിയെടുത്തു. എൻജിൻ മൗണ്ടിങ് തൂക്കി വെളിയിലെടുത്തു. കണ്ടോ, ഇതാണ് നമ്മളുടെ ഈ ഒരു വാഹനത്തിലിരുന്ന പഴയ എൻജിൻ മൗണ്ടിങ്. അതിൻ്റെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഇതാ ഇതേ കണക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പുതിയ എൻജിൻ മൗണ്ടിങ് വെച്ച് ഒന്ന് സെറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും ഒരു വാഹനത്തിനെ സംബന്ധിച്ച് ആ ഒരു വാഹനത്തിൻ്റെ എൻജിൻ മൗണ്ടിങ്ങുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു വണ്ടി ഓടിക്കുന്നതിൻ്റെ ആ ഒരു സുഖവും കാര്യങ്ങളും കൃത്യമായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻജിൻ മൗണ്ടിങ്ങുകൾ നല്ല പക്കായിരിക്കണം. പല വാഹനങ്ങളും ചില എൻജിൻ മൗണ്ടിങ്ങൊക്കെ ഡാമേജ് ആയി കഴിഞ്ഞാൽ എന്തോ ഭയങ്കര വലിയ പ്രശ്നം വന്ന കണക്കായിരിക്കും ഫീൽ ചെയ്യുന്നത്. അപ്പം എൻജിൻ മൗണ്ടിങ്ങുകൾക്ക് ഡാമേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. എൻജിൻ മൗണ്ടിങ്ങിൽ വല്ല കട്ട് ബുഷോ കാര്യങ്ങളോ കുത്തിക്കയറ്റി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ടത്. കൃത്യമായിട്ട് എൻജിൻ മൗണ്ടിങ്ങുകൾ മാറുക എന്നുള്ളതാണ്. ഈ ഒരു ഭാഗം ചളുങ്ങിപ്പോയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഈ ഒരു ഭാഗം ചളുങ്ങിപ്പോയിട്ട് ഇതെല്ലാം കൂടി സെറ്റോടെ താഴ്ന്നു പോയിരിക്കുകയാണ്. നമുക്കിതിലൊന്ന് പോസ്റ്റ്മോർട്ടം നടത്തി നോക്കാം. ഇതിൻ്റെ അകത്ത് എന്താണ്, എയർ ആണോ വല്ല ഫ്ലൂഡ് വല്ലതും ആണോ എന്നുള്ളത് നമുക്ക് ചെറുതായിട്ടൊന്ന് പോസ്റ്റ്മോർട്ടം നടത്തി നോക്കാം. എൻജിൻ മൗണ്ടിങ്ങിൽ വരുന്ന ആ ഒരു പതിനേഴിൻ്റെ ബോൾട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കൈക്കൊന്ന് ചെറുതായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത വരുന്ന ഈ പതിനാലിൻ്റെ ബോൾട്ടുകളും മറ്റുമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ നമ്മളെ വണ്ടിയിൽ പുതിയ എൻജിൻ മൗണ്ടിങ് എടുത്ത് സെറ്റ് ചെയ്തേക്കാണ്. ഒന്ന് അടുത്തോട്ടൊന്ന് എൻജിൻ മൗണ്ടിങ് എല്ലാം വെച്ച് മുറുക്കിയ ബോൾട്ടുകളും കാര്യങ്ങളും എല്ലാം വെച്ച് നല്ലോണം മുറുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇടയിലെ ഗ്യാപ്പ് കണ്ടോ, അതിൻ്റെ ഇടയിലെ ഗ്യാപ്പ് കണ്ടോ, എൻ്റെ ഒരു കിണുങ്ങാമണി വിരൽ കുറച്ചധികം അകത്തോട്ട് കയറുന്ന രീതിയിൽ നല്ല രീതിയിൽ ഗ്യാപ്പായിട്ടുണ്ട്. അപ്പം ഈ ഒരു എൻജിൻ മൗണ്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് ഈ മൗണ്ടിങ്ങിൻ്റെ സെറ്റ് ഫുള്ളും താന്ന് ഈ ഒരു ബോഡിയിൽ ഒരഞ്ഞുകൊണ്ടിരുന്ന ശബ്ദമാണ് നമ്മൾ നേരത്തെ കേട്ടോണ്ടിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, ഈ ശബ്ദമുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇനിയിപ്പം ആദ്യമേ ചിലർക്ക് ഈ വീഡിയോ കണ്ടപ്പം തോന്നിയ സംശയം തീർത്തരാം, ഇത് കൈവച്ച് ഞെക്കിക്കൊണ്ടായിരിക്കത്തില്ലേ ശബ്ദം കേട്ടത് എന്നുള്ളത്. അടുത്തോട്ടൊന്നോ, ഇതാ നല്ല രീതിയിൽ വണ്ടി കുലുങ്ങുന്ന രീതി ഞെക്കുന്നുണ്ടേ, ശബ്ദമൊന്നുമില്ല. അപ്പം ഈ ഒരു എൻജിൻ മൗണ്ടിങ് മാറിയതിന് ശേഷം നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് ഓടിച്ചൊന്ന് നോക്കാം. എപ്പോഴായാലും വണ്ടി ഓടിക്കുമ്പം സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമുക്ക് നമ്മളെ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. എന്ത് സുഖമാണ് എന്നറിയാമോ വണ്ടി ഓടിക്കാനായിട്ട്. നേരത്തെ ഇത് കണക്ക് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോഴും ഓടിക്കുമ്പോഴും കാലത്ത് തണുത്ത് കിടക്കുമ്പോൾ പടപട എപ്പോഴും ശബ്ദമാണ്. പക്ഷേ ഇപ്പം ദാ നീറ്റായി, സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ആഹാ, അന്തസ് സുഖം.
Front suspension complaint. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ready one two three start. അപ്പോൾ ഞാൻ ഇതിൽ ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കാണിച്ചു തരാം. ഹോൾ അടഞ്ഞടേ. ഓയിൽ ഒരു ബ്രേക്ക് ഓയിലിന് സമാനമായിട്ട് മണമുള്ള ഓയിലാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഹൈഡ്രോളിക് മൗണ്ടിങ്ങിൽ വരുന്ന അവസ്ഥ. അപ്പോൾ നമ്മളെ വണ്ടി ഓടിച്ചു നോക്കി, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ സൈലൻ്റ് ആയിട്ടുണ്ട്. നേരത്തെ വെച്ചാൽ നല്ല രീതിയിൽ അറിയാൻ പറ്റും, പറ പറ സൗണ്ടും ബഹളമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ അറിയാൻ പറ്റുമായിരുന്നു. അപ്പോൾ ആ ഭാഗമൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും എൻജിൻ മൗണ്ടിങ്ങിൻ്റെ പ്രശ്നം വന്നാൽ വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. എൻജിൻ മൗണ്ടിങ്ങിന് പ്രശ്നം വരികയാണെങ്കിൽ എൻജിൻ്റെ വിറയലും കാര്യങ്ങളൊക്കെ വണ്ടിയുടെ വണ്ടിയെ മൊത്തത്തിൽ ബാധിക്കാനും വണ്ടിയുടെ അകത്ത് യാത്ര ചെയ്യുന്നവരെയൊക്കെ ബാധിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഓട്ടിക്കുന്ന ആളുടെ കംഫർട്ട്, ഓട്ടിക്കാൻ നേരത്തെ എന്തോ പോലൊരു പെരുപ്പും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.